ഇന്ന് ടെറസിൻ്റെ ടെറസിലെ വീടിൻ്റെ നമ്മുടെ മേലെ ടെറസിൽ ചീരവിത്ത് പാവിട്ടുണ്ടായിരുന്നു. ആ ചീരവിത്തൊക്കെ മുളച്ച് ഇത് വലിയ തൈയായിട്ടുണ്ട്. ഇത്രയും വലുതായി കണ്ടാ. തീരെ അതിന് വിത്തൊന്നും ആയിട്ടില്ല. ഇത് നല്ല തരം ചീരയാന്ന് തോന്നുന്നുണ്ട്. ഈ ചുവന്ന ചീരയ്ക്ക് കുറേ തരം പേരുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത് ഈ ചീരയുടെ പേരെന്താണെന്ന് അറിയില്ല. നല്ല ചീരയാന്ന് തോന്നുന്നുണ്ട്. കാരണം പതുക്കെ ഇതിൻ്റെ നിറയലായിട്ടാണ് വിത്ത് വരുന്നത്. ചില ചുവന്ന ചീരയ്ക്ക് ജോയിൻറ്റിൽ ജോയിൻറ്റിലൊക്കെ ഇങ്ങനെ വിത്ത് വന്നിട്ട് കതിരിട്ട് നിൽക്കണ കാണാം. ഇത് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്, നല്ലോണം തഴച്ച് വളർന്നിട്ടുണ്ട്, ഒരു കേടൊന്നുമില്ല. അപ്പൊ ഇത് മുറിക്കാൻ വേണ്ടി വന്നതാട്ടാ.
നമ്മളെ
തോരൻ വെക്കാൻ വേണ്ടിട്ട് മുറിച്ചെടുക്കാം ചീരത്തെല്ലാം. കുറെ ചാക്കിലൊന്നും വെച്ചിട്ടില്ല, രണ്ട്.
അപ്പൊ ഇതിന്റെ വലുത് നോക്കിയിട്ട് മുറിച്ചെടുക്കാം. കണ്ടാ, ഇനി ഇത് നാളെ നാളെ എന്നിട്ട് നിർത്തി കഴിഞ്ഞാലേ ഇത് മൂത്ത് പോകും. ഇതിന്റെ നമ്മൾ ഉപ്പേരിക്കും, പിന്നെ തണ്ടും കൂടി ചേർത്തിട്ട് ഉപ്പേരിക്കണം. ഇല മാത്രം ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ കറി ഉണ്ടാവില്ല.
നല്ല ഫ്രഷ് നല്ല ഫ്രഷ് ചീര കഴിക്കാം. നമ്മൾ നട്ട് വളർത്തിയിട്ട് നമ്മൾ തന്നെ അത് വിളവെടുക്കുമ്പോൾ എന്നിട്ട് അത് കറി ഇട്ട് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയാം. ആ ഇത്ര ചീര കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചെറുത് ചെറുതുണ്ട്. അത് ഇനിയൊപ്പം ഇതുപോലെ കാലായി വന്നിട്ട് അടുത്ത തോരൻ വെക്കാറാകുമ്പോൾ കാലായി കെട്ടിക്കോളും. കറി വയ്ക്കണം. ഒരു നേരം ഉപ്പേരി വയ്ക്കാനായിട്ടുണ്ട് കേട്ടോ.
രണ്ട് ചാക്കില് ഉണ്ടാക്കിയ ചീര ഇത്രയും മുറിച്ചെടുത്തിട്ടുണ്ട്. കേടുകളൊന്നുമില്ല കേട്ടാ, ഒരു പുള്ളിക്കുത്ത കേട ഒന്നുമില്ല. നല്ല ഫ്രഷ് ചീര.
തക്കാളി കായ്ച്ചു തുടങ്ങി കണ്ട. നാടൻ തക്കാളിയാ, നല്ല ഉണ്ട വട്ടത്തിലുണ്ടാവില്ല തക്കാളി. അയ്യോ അയ്യോ, അതിലും തക്കാളി ഉണ്ടാവുന്നുണ്ട് കേട്ടാ. ഒരെണ്ണം ഞാൻ ഇങ്ങനെ മേലോട്ട് പൊന്തിച്ചപ്പോൾ പൊട്ടി വീണു തക്കാളി. ആദ്യം ഉണ്ടായ തക്കാളി ഇങ്ങനെ പൊടിഞ്ഞു വീണു. പിന്നെയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, നിറച്ച് പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വഴുതനങ്ങ, ഇതാ വെള്ള വഴുതനങ്ങ ഒരെണ്ണത് വിത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മഞ്ഞ കളറി മൂത്ത് വരുന്നുണ്ട്. അത് വിത്തെടുക്കാനുള്ളതാ പാവാന്. കണ്ട, ഇത് പൊട്ടിച്ചെടുക്കാം. വെള്ള വഴുതനങ്ങ. പിന്നെ ഇപ്പുറത്ത് ഒരു കട വെള്ള വഴുതനയാണ് ഉണ്ടായിട്ടുണ്ട്, അതും പൊട്ടിച്ചെടുക്കാം.
രണ്ടെണ്ണം ഉണ്ടായി, രണ്ട് വെള്ള വഴുതനങ്ങ ഉണ്ടായി. പിന്നെ വേറെ കളർ വഴുതനങ്ങ തയ്യുണ്ട് കേട്ടാ. നീലയാന്ന് തോന്നുന്നുണ്ട്. അത് കായ്ച്ചു തുടങ്ങിയിട്ടില്ല, പൂവിട്ടിട്ടില്ല.
കൊത്തമര ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ കായ്ച്ചു തുടങ്ങി കൊത്തമര.
ഇവിടെ മരുന്ന് ജോയിന്റിൽ ജോയിന്റിൽ ഉണ്ടാവുക കൊത്തമര പൂവിട്ടിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അമരക്കായ ഞാൻ ആദ്യം പൊട്ടിച്ചെടുത്തു. ഇപ്പൊ ദേ വീണ്ടും കായുണ്ടായി തുടങ്ങി. ഇതാ കുറ്റിയമരക്ക് എപ്പോഴും അഞ്ച് പത്ത് മൂട് തൈയുണ്ടെങ്കിൽ തന്നെയാണ് ഒരു കറി വയ്ക്കാൻ കിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ചാക്കിൽ വെച്ചിട്ടുള്ളു. നിറച്ചുറുമ്പാ, ഉറുമ്പും പൊടി ഇട്ടിട്ട് ഉറുമ്പ് ചാവണമൊന്നുമില്ല. കയ്പ. ഈ വെള്ളരിയുടെ തയ്യ് കേടായി എങ്ങനെയാണെന്നറിയില്ല. അപ്പൊ അതുപോലെ രണ്ട് മൂന്ന് വെള്ളരിക്ക ഉണ്ടായി. ഒരെണ്ണം രണ്ടെണ്ണം എന്തോ കാരിപ്പോയി. വൈകുന്നേരം ഒരു ജീവിതം തന്നെ ഉണ്ട്. ഇപ്പൊ ഒരെണ്ണം കിട്ടി, ഇത്ര വലിപ്പമുള്ളൂ കേട്ടാ. പഴുത്തു.
കുമ്പളങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കുമ്പളങ്ങ ഉണ്ടായിട്ടുള്ളൂ, പിന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കൂടുതൽ ആൺപൂവാണ് തുടക്കം ഇടുക. പിന്നെ ഇപ്പം ഇതൊരു പെൺപൂവ് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.